രാമൻ വരുന്നതുവരെ നമ്മൾ ഈ സീതയെ നമ്മൾ സംരക്ഷിക്കണം. രാവണൻ വല്ല കപടവേഷവും ധരിച്ചിട്ട് തന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണോ?
പറ്റിക്കാൻ വേണ്ടി.
പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഇതൊക്കെ ഞാൻ ഈ പറയുന്നതൊക്കെ ശ്രീരാമദേവനാണേ സത്യം. ഈ മോതിരം സീതാദേവിയുടെ കയ്യിൽ കൊടുക്കണം എന്നാണ് എനിക്ക് തന്ന നിർദ്ദേശം. രാക്ഷസകുലത്തെ മുഴുവൻ, ലങ്കയെ മുഴുവൻ ഭസ്മമാക്കി കളയാൻ ശക്തിയുള്ള ആളാണ് ഇവിടെ വരാൻ പോകുന്നത്. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ കഥകൾ അങ്ങ് മധുര മനോഹരമായി പറയുന്ന നമ്മുടെ ഈ കഥാകഥനം ഇപ്പോൾ സുന്ദരകാണ്ഡത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ,
ഇനി നമുക്ക് പോകേണ്ടത് ഹനുമൽ സീതാ സംവാദത്തിലേക്കാണ്. അങ്ങ് ആ കഥകൾ ഒന്ന് വിശദീകരിച്ച് പറയാമോ?
തീർച്ചയായും. നമ്മൾ പറഞ്ഞു നിർത്തിയത് രാവണൻ്റെ ഇച്ഛാഭംഗമാണ്. അത് കഴിഞ്ഞ് രാവണൻ മടങ്ങിപ്പോയി. അപ്പോൾ ത്രിജട മറ്റ് രാക്ഷസിമാരോട് പറഞ്ഞു, ഞാനൊരു ദുസ്വപ്നം കണ്ടു. രാവണനും മറ്റുള്ളവരൊക്കെ എത്രമാത്രം എന്തൊരു നരകയാതനയാണ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ സത്യമാവാൻ പോവുകയാണ്. വിഭീഷണൻ രാമനെ ആശ്രയിക്കുന്നതുമൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ താമസമില്ല, എല്ലാം നശിക്കാൻ പോവുകയാണ് എന്ന് രാക്ഷസിമാർ. അതുകൊണ്ട് തന്നെ രാമൻ വരുന്നതുവരെ നമ്മൾ ഈ സീതയെ നമ്മൾ സംരക്ഷിക്കണം എന്ന് ത്രിജട പറഞ്ഞു. അതൊക്കെ സീത കേട്ടുകൊണ്ടിരിക്കുകയാണ്. സീത കേട്ടു. സീത പിന്നെ സീതയുടെ ആ ഒരു പ്രയാസം, രാമൻ വരുന്നില്ലല്ലോ, എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ എന്നൊക്കെയുള്ളതായ ആ പ്രയാസവും സങ്കടപ്പെട്ട് വിഷമിച്ച് കരയുന്നതുമൊക്കെ ആഞ്ജനേയസ്വാമി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും അമ്മയെ വേദനിപ്പിക്കരുത് എന്ന് ആ രാമദാസന് തോന്നി. അതുകൊണ്ട് തന്നെ സീതയ്ക്ക് കേൾക്കാൻ തക്കവണ്ണം ആഞ്ജനേയൻ ആ രാമകഥ പറയുക.
രാമകഥ സീതയെ കേൾപ്പിക്കാൻ വേണ്ടി. കാരണം അത്രമാത്രം വിശ്വാസം സീതയുടെ ഉള്ളിലുണ്ടാവണം, എന്നാൽ മാത്രമേ തനിക്ക് സീതയെ സമീപിക്കാൻ സാധിക്കുള്ളൂ.
രാമകഥ മുഴുവനായിട്ട് പറയുന്നതാണ്.
ആ ഒന്ന് ചുരുക്കി പറയാണ്. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിര രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനി ചരകുല നിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിയിടിനാൻ ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയത്തത്ര ദശാനനൻ കപട യതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും എന്നിങ്ങനെ തുടങ്ങുന്ന രാമകഥ. ആ രാമകഥ എല്ലാം കേട്ടപ്പോൾ സീത ആശ്ചര്യപ്പെട്ടത്, ആരാണിങ്ങനെ ഈ രാമൻ്റെ കഥ മുഴുവൻ കേൾപ്പിക്കുന്നത്? സാക്ഷാൽ വായുഭഗവാൻ തന്നെയാണോ? അതല്ല, ചിലപ്പോൾ രാവണൻ വല്ല കപടവേഷവും ധരിച്ചിട്ട് തന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു.
പറ്റിക്കാൻ വേണ്ടി
ഏതായാലും ഈ ഒരു മനോഹരമായ രാമകഥ അതാരാണോ പാടുന്നത് ആ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ്റെ ബന്ധു തന്നെയാണെങ്കിൽ അദ്ദേഹം എൻ്റെ മുന്നിൽ വന്ന് ആ എനിക്ക് ദർശനം നൽകാൻ ഇടവരണേ എന്ന് ആ ഉറക്കെ പറയാ, സീത പറയാ.
എന്ന് ഉറക്കെ പറയുക. അപ്പോൾ
അപ്പോൾ സന്തോഷായി സീതാദേവിക്കും ഉള്ള ഇതൊരു സമാധാനമായല്ലോ. അപ്പോൾ ഇറങ്ങി വന്നു ഇറങ്ങി വന്നു ആഞ്ജനേയൻ സീതയുടെ മുന്നിൽ ഭക്തിയോട് കൂടിയിട്ട് കാൽക്കൽ വീണങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് ശരീരം രാവണൻ്റെ ഈ ആഞ്ജനേയ ശരീരമൊന്നുമല്ല, ഒരു കുരുവി പക്ഷിയെ പോലെ ആ അത്ര ചെറുതായിട്ടുള്ള ഒരു രൂപം തരും.
ഓ, അത്ര ചെറുതായിട്ടാണ്. ആ
കാരണം ആർക്കും കാണാൻ പാടില്ല.
കാണാൻ പാടില്ല.
ആ രീതിയിൽ വളരെ ചെറിയ ശരീരത്തോടു കൂടിയിട്ടാണ് എന്നത്. എന്നിട്ട് പറഞ്ഞു. അപ്പോൾ സീത ഇങ്ങനെ കണ്ടു. സീത കണ്ടപ്പോൾ സീതയ്ക്ക് വീണ്ടും സംശയം, ഇത് ചിലപ്പോൾ രാക്ഷസരാജനായ രാവണൻ്റെ ചതിയാണെങ്കിലോ, ചിലപ്പോൾ തന്നെ വാനരൂപം ധരിച്ചിട്ട് മോഹിപ്പിക്കാൻ വന്നതാണോ, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ വിഷമിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഹനുമാൻ പറഞ്ഞു, ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗത്പ്രാണനന്ദനൻ കപടമൊരുവരോടും ഒരു പുഴുകുമറിയുന്നീല കർമ്മണാവാച മനസാപി മാതാവേ.
ആ ആഞ്ജനേയൻ്റെ മധുരമധുരമായിട്ടുള്ള വാക്കുകൾ, ഞാൻ ദാസോസ്മ്യഹം, ഞാൻ രാമൻ്റെ ദാസനാണ്, ഒരിക്കലും ഞാൻ കാപട്യം ചെയ്യാൻ വന്നതല്ല, സത്യസന്ധമായിട്ട് രാമസന്ദേശവുമായിട്ട് വന്നതാണ് എന്നുള്ള മധുരമധുരമായ പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. അപ്പോൾ വളരെ മധുരമധുരമായിട്ടുള്ള ആ വായുപുത്രൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പിന്നെ സീത ചോദിച്ചു, ആരാണ് അങ്ങ് വാനരശ്രേഷ്ഠ, ആരാണ് ഈ ഒരു കാട്ടുപ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അശോകവനത്തിൽ എങ്ങനെ വന്നു ചേർന്നു, എന്താണ് ആഗമന ഉദ്ദേശം, എല്ലാം ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ എന്ന് സീത. അപ്പോ രാവൺ ആഞ്ജനേയൻ അതിലുള്ള മറുപടിയായിട്ട് പറഞ്ഞു, ഞാൻ സർവേശ്വരനായ ശ്രീരാമചന്ദ്രൻ്റെ സന്ദേശവുമായിട്ട് വന്നതാണ്, എല്ലാം കേട്ടോളൂ, ഇതൊക്കെ ഞാൻ ഈ പറയുന്നതൊക്കെ ശ്രീരാമദേവനാണേ സത്യം, ആണയിട്ട് പറയാണ്, ശ്രീരാമദേവനാണേ സത്യമോമലേ, ഇത് സത്യമാണ്, പിന്നെ ഇതിൽ യാതൊരു കാപട്യവുമില്ല. ഇങ്ങനെ ആ സ്വർണ്ണമൃഗത്തെ കണ്ടിട്ട് പിന്നാലെ പോയതും അപ്പോൾ അനിയനെ ലക്ഷ്മണനെ ശകാരിച്ച് പറഞ്ഞയച്ചതും, അപ്പോൾ രണ്ടുപേരും ഒഴിഞ്ഞപ്പോൾ രാവണൻ വന്ന് ആ സീതയെ കട്ടുകൊണ്ടുപോയതും അതിന് ശേഷമുള്ള വൃത്താന്തങ്ങളും പിന്നീട് ആ കഥകളെല്ലാം ആരൊക്കെ കാണുന്നു, എല്ലാവരും കബന്ധനെ കാണുന്നതും പിന്നെ ഓരോ ഓരോരുത്തർക്കും ഓരോരോ ആശ്രമത്തിൽ എവിടെ എങ്ങനെ ചെല്ലുന്നു എന്നുള്ളതും എല്ലാ കഥകളും ഒക്കെ വിസ്തരിച്ച് അവിടെ പറഞ്ഞു കൊടുത്തു.
സീതയെ കട്ടുകൊണ്ട് വന്ന് അവിടം വരെയുള്ള എല്ലാ വഴിയും പറഞ്ഞു.
ആ വഴിയും പറഞ്ഞു. സുഗ്രീവനുമായിട്ടുള്ള സഖ്യം ചേരുന്നതും ബാലിയെ നിഗ്രഹിക്കുന്നതും അതിനുശേഷമുള്ള കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ നാമാക്ഷരം പതിച്ചിട്ടുള്ള ഈ മോതിരം ഇതൊരടയാള മോതിരമാണ്, ഈ മോതിരം സീതാദേവിയുടെ കയ്യിൽ കൊടുക്കണം എന്നാണ് എനിക്ക് തന്ന നിർദ്ദേശം.
ബാലിവധം,
അതുകൊണ്ട് അമ്മയുടെ മനസ്സിൽ ഒരു സംശയവും തോന്നാതിരിക്കാൻ ആണ് എനിക്ക് ആ അടയാള വാക്യം പറഞ്ഞത്. ആ മോതിരം ഞാനിതാ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഹനുമാൻ ആ അങ്കുലീയം മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ സീതാദേവിയുടെ കയ്യിൽ കൊടുത്തു. അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ ഇത് ജനക നൃപതി മക കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരന്വിതം പിന്നെയും സപതി തവ മനസി ഗുരു വിശ്വാസ സിദ്ധയേ സാദരം ചൊന്നാനടയാളവാക്യവും അത് ഭവതി കരതളിൽ ഇനി വിരവിൽ നൽകുവൻ ആലോകയാലോകയാനന്ദപൂർവകം ഇതി മധുരതരം അനിലതനയനൂര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. ആ ഇന്ദിരാദേവിയുടെ, സീതാദേവിയുടെ കയ്യിൽ ആ അടയാള മോതിരം, ആ അങ്കുലീയകം സന്തോഷത്തോടു കൂടിയിട്ട് നൽകി. അപ്പോൾ ആനന്ദ ബാഷ്പത്തോടു കൂടിയിട്ട് ആ രാമനാമാങ്കിതമായ ആ അങ്കുലീയത്തെ ആ ഭർത്താവിനെ എന്നതുപോലെ ആ സ്വീകരിച്ചു, ശിരസിലണിഞ്ഞു. എന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറഞ്ഞു, അങ്ങ് ശരിക്കും എൻ്റെ പ്രാണദാതാവാണ്, എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയൊരു സന്തോഷം ഇനി കിട്ടാനില്ല.
ഇനി വരാനില്ല.
ഏ അത്രയും വലിയൊരു സന്തോഷമാണ് എനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് അങ്ങയെക്കുറിച്ച് എനിക്ക് സംശയവുമില്ല. കാരണം എൻ്റെ അടുത്തേക്ക് ഒരു നിസ്സാരപ്പെട്ടവനെ ഒന്നും എൻ്റെ ശ്രീരാമചന്ദ്രൻ അയക്കില്ല. അത്രയും സാമർഥ്യവും ഭക്തിയും ഒക്കെ ഉള്ള ആൾ മാത്രമേ അയക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങയെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. പിന്നെ വേണ്ട വിധത്തിൽ എന്തെല്ലാമാണോ നിനക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത് അത് കഴി അതിന് തക്കവണ്ണം എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം രണ്ട് മാസത്തെ സമയമാണ്. രണ്ട് മാസം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തണം. കാരണം രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കില്ല, എന്നെ ഭക്ഷണമാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ കൊന്നുകളയുന്നൊന്നല്ല പറഞ്ഞിരിക്കുന്നത്. രാവണൻ എന്നെ ഭക്ഷണമാക്കും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് അതിനിടയിൽ ശ്രീരാമചന്ദ്രസ്വാമി ഇവിടെ വരണം, വന്നിട്ട് രാവണനെ നിഗ്രഹിച്ചിട്ട് എന്നെ കൊണ്ടുപോകണം. അതിന് ഇനിയും താമസിക്കാൻ പാടില്ല. അതുകൊണ്ട് ആ രീതിയിൽ ഉള്ള സന്ദേശങ്ങൾ രാമനോട് പറയണം എന്ന് സീത. അപ്പോൾ ആഞ്ജനേയൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ചെന്ന് അറിയിച്ചോളാം. വാനരസേന സന്നദ്ധരായിട്ട് ഇവിടെ എത്രയും പെട്ടെന്ന് എത്തും, അതിൽ യാതൊരു പ്രയാസവും വേണ്ട. പിന്നെ വന്ന് സഹോദരന്മാരോടുകൂടി മന്ത്രിമാരോടുകൂടി രാവണനെ കാലപുരിക്കയക്കും. ദേവിയെ വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് തിരിച്ച് എഴുന്നള്ളും. ഇത്രയും ഉറപ്പോടെ പറയുന്നത് കേട്ടപ്പോൾ ചോദിച്ചു, സീത ചോദിച്ചു, എങ്ങനെയാണ്, എന്ത് ധൈര്യത്തിലാണ് ഇപ്പം ഈ പറയുന്നത്? കാരണം എങ്ങനെ വാനര സൈന്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇത്രയും വിപുലമായിട്ടുള്ള സമുദ്രം, ഈ സമുദ്രം താണ്ടിക്കൊണ്ട് എങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും?
അപ്പോ പറഞ്ഞു, എല്ലാവരെയും ചുമലിലേറ്റിക്കൊണ്ട് ഇക്കരെ എത്തിക്കാൻ ഞാൻ മാത്രം മതി. വലിയ സാഹസമൊന്നുമല്ല, എനിക്കത് സാധിക്കും. മനുജ പരിവൃഢനയും അവരജനയും അൻപോട് മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവാൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. എന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ പോരെ ഏ അവരെ മുഴുവൻ ഇവിടെ എത്തിക്കാൻ. അതുകൊണ്ട് ഒരു വിഷമവും വേണ്ട. രാക്ഷസകുലത്തെ മുഴുവൻ, ലങ്കയെ മുഴുവൻ ഭസ്മമാക്കി കളയാൻ ശക്തിയുള്ള ആളാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് തിരിച്ച് രാമനോട് പറയാൻ ഒരു അടയാളവാക്യം കൂടി തരണം.
ഓ, ഇങ്ങോട്ട് അങ്കുലിയം കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ടു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി
അതെ, ബോധ്യപ്പെടുത്താൻ വേണ്ടി അവിടത്തേക്കൊരു അടയാളവാക്യം കൂടി പറയണം എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ആ തൻ്റെ തലമുടിക്കെട്ടിൽ അണിഞ്ഞിരുന്നതായ ഒരു ചൂടാരത്നം, ആ ചൂടാരത്നം എടുത്ത് ആ സീത ആഞ്ജനേയ സ്വാമിയുടെ കയ്യിൽ നൽകി.
സീത നൽകുക.
ഇതാ ഒരു അടയാളവാക്യം കൂടി ഞാൻ പറഞ്ഞു തരാം, അതുകൂടി കേട്ടോളൂ എന്ന് പറഞ്ഞ് ആ ഒരടയാളവാക്യം. കൊടും തപസ്സിൽ വളരെ നിഷ്ഠയോട് കൂടിയിട്ട് ചിത്രകൂട പർവ്വതത്തിൽ താമസിച്ചു. ആ സമയത്ത് ഇറച്ചി, അവിടെ മാംസത്തിൻ്റെ ഇത് പറയുന്നുണ്ട്, അവിടെ മാംസം അതൊരു പറയാറുണ്ടല്ലോ, ആ രാമായണത്തിൽ മാംസത്തിൻ്റെ വിചാരമുണ്ടോ വിഷയമുണ്ടോ എന്നൊക്കെയുള്ള ഒരു ചർച്ച ആ സമയത്തുണ്ട്.
ആ ആ ആ ഓ ഹോ ഹോ ഹോ
കാരണം ആ സമയത്ത് അത് വർജ്യമായിരുന്നില്ല, മനസ്സിലായില്ലേ? അത് പിന്നെ ആ ഇവിടെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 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 അടയാളവാക്യം പറഞ്ഞു കൊടുക്കുകയാണ്.
അത് ഈ ഭാഗത്താണോ പറയുന്നത്? ആ
കാരണം അവർ അവരുടെ ജീവിതകാലത്തുണ്ടായ ഒരു ഘടന, ഒരു സംഭവം ആ സീതയ്ക്ക് മാത്രം അറിയാവുന്ന, ഒരിക്കലും ആ ആ അതെ.
രഹസ്യമായ സംഭവം. ആ, സീതയ്ക്കും ശ്രീരാമചന്ദ്രനും മാത്രം അറിയാവുന്ന അല്ലേ?
അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ആ കാക്കയാണെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇന്ദ്ര ഇന്ദ്രൻ്റെ ഇന്ദ്രപുത്രൻ ഇന്ദ്രപുത്രൻ ജയന്തൻ ഇന്ദ്രപുത്രൻ ജയന്തൻ ഒരു കാക്കയുടെ രൂപത്തിൽ വരികയാണ്.
ജയന്ത് ആ ആ
ഈ മാംസം പിന്നെ ഉണക്കാൻ ഇട്ടിരിക്കുന്ന സമയത്ത് അവർ കാവലായിട്ട് സീത അവിടെ ഇരിക്കുമ്പോഴാണ് ജയന്തൻ കാക്കയുടെ രൂപത്തിൽ വരുന്നതും. കാക്ക ഇറച്ചി കഷ്ണങ്ങൾ കൊത്തിയപ്പോൾ കാക്കയാണെന്ന് കരുതി കല്ല് പറക്കി എറിഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് ഏറ്റപ്പോൾ മൂർച്ചയേറിയിട്ടുള്ള നഖാഗ്രങ്ങളും ചുണ്ടുകളും കൊണ്ട് എൻ്റെ ശരീരം മുഴുവൻ കീറി മുറിച്ചു. ഏ അദ്ദേഹം ഉറക്കണമെന്ന് നോക്കിയപ്പോൾ ധാരധാരയായിട്ട് സീതയുടെ ശരീരത്തിൽ നിന്ന് ചോര പൊഴിയുന്നു.
ചോര പോവുക.
ചോര പൊഴിയുന്നു കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഒരു അന്നേരം തന്നെ ഒരു ഒരു പുൽക്കൊടി നുള്ളിയെടുത്ത് ജപിച്ചു. അസ്ത്രം അങ്ങനെയാണല്ലോ, ഈ അസ്ത്രങ്ങൾക്കെല്ലാം അസ്ത്രത്തിനല്ല ശക്തി, മന്ത്രത്തിനാണ് ശക്തി.
അതെ, അസ്ത്രം ചെയ്യും മന്ത്രത്തിനാണ്.
ആ അസ്ത്രം എടുത്ത് അതൊരു ദർഭ ദർഭപ്പുല്ല് മതി. ദർഭപ്പുല്ലെടുത്തിട്ട് മന്ത്രം ജപിച്ചിട്ട് അങ്ങോട്ട് പ്രയോഗിച്ചാൽ ബ്രഹ്മാസ്ത്രം തന്നെ ആ ആ പ്രയോഗിക്കാം, മന്ത്രശക്തിയാണ്.
മന്ത്രസിദ്ധിയുള്ളവർ അങ്ങനെ പ്രയോഗിക്കണം.
അപ്പോൾ ആ രീതിയിൽ അപ്പോൾ തന്നെ ഒരു മന്ത്രം ദിവ്യം ജപിച്ച് അയച്ചു. അവൻ അപ്പം തന്നെ പേടിയോട് കൂടിയിട്ട് പിന്നെ രക്ഷി രക്ഷ നട ദിക്കിൽ മുഴുവൻ പാഞ്ഞു നടന്നു. പിന്നെ ആർക്കും രക്ഷിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു വിട്ടപ്പോൾ അവസാനം രാമൻ്റെ കാൽക്കൽ വന്ന് വീണു. രക്ഷിക്കണേ, എന്നെ രക്ഷിക്കാൻ വേറെ ലോകത്തിൽ ആർക്കും സാധിക്കുന്നില്ല, അങ്ങ് മാത്രമാണ് ആശ്രയം എന്ന് പറഞ്ഞ് ആ ഇന്ദ്രപുത്രനായിട്ടുള്ള ജയന്തൻ കാൽക്കൽ വീണ് കരഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ബാണം ഞാൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് പാഴാകുന്ന പ്രശ്നമേ ഇല്ല.
തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് നിൻ്റെ കണ്ണുകളിൽ ഒന്ന് നഷ്ടപ്പെടും, ജീവൻ ഞാൻ രക്ഷിക്കാം, ഒരു കണ്ണു പോകും എന്ന് പറഞ്ഞു. അതിനെ മാറ്റണ്ടായില്ല, അതേ രീതിയിൽ രക്ഷിച്ചു. അപ്പോൾ ഇതെൻ്റെ പാപഫലമാണ് എന്നും അവിടെ പറഞ്ഞു. കാരണം ഓരോ ഒരാൾ കർമ്മഫലം അനുഭവിക്കുന്ന അവനവൻ്റെ കർമ്മഫലമാണല്ലോ നമ്മളവിടെ അനുഭവിക്കുക. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് രാമായണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
ഓ ഇങ്ങനെ ആ ഒരു ഘടന ആരെ പറഞ്ഞു കേൾപ്പിച്ചു? ഹനുമാനെ പറഞ്ഞു കേൾപ്പിച്ചു. കാരണം ഇത് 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 ആ ഒരു ജീവിതത്തിൻ്റെ പറഞ്ഞാൽ ഇവിടെ ഒരു ഘടന, ഒരു സംഭവം അടയാളവാക്യമായിട്ട് കേൾപ്പിച്ചു.
സീതാദേവി
പിന്നീട് സീതാദേവി പലതും പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഇനി വരില്ല, ഇനി താമസം ഉണ്ടാവില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ വരും, വാനര സമൂഹം രാക്ഷസവർഗത്തെയും ലങ്കാപുരിയെയും ഒക്കെ തീർച്ചയായിട്ടും ഭസ്മമാക്കും എന്ന് പറഞ്ഞു, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. അപ്പോൾ സീതാദേവി ചോദിച്ചു, വളരെ മെലിഞ്ഞ ശരീരത്തോടു കൂടിയവനാണ് നീ, അപ്പോൾ ഈ വിധത്തിലുള്ളവരല്ലേ വാനരന്മാരൊക്കെ? രാക്ഷസന്മാരൊക്കെ പർവ്വത സ്വരൂപികളാണ്. അപ്പോൾ നിസ്സാരപ്പെട്ട നിങ്ങൾക്ക് ഈ പിന്നെ എല്ലും തോലുമായിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രാക്ഷസന്മാരെ ആ ജയിക്കാൻ സാധിക്കുക?
രാക്ഷസന്മാരെ നേരിടാൻ പറ്റും.
അപ്പോൾ ഹനുമാൻ പർവ്വത തുല്യനായിട്ട് അങ്ങ് വളർന്നു, വലിയ സ്വരൂപത്തോട് വളർന്നു എന്ന് പറഞ്ഞു. കണ്ടോ, ഈ മട്ടിലുള്ള ഇരുപത്തിയൊന്ന് വെള്ളം പട അത്രയും ഇവിടെ വരും. അപ്പോൾ എൻ്റെ സ്വരൂപം കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരു ആ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വാനരന്മാരാണ് വരാൻ പോകുന്നത്. അപ്പോൾ സീതയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
ഏ അപ്പോൾ സീതാദേവി സമാധാനായി, സന്തോഷായി. അപ്പോൾ ബലവാനാണ്, രാക്ഷസവർഗത്തിന് നീ കാലനാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. പിന്നെ നേരം പുലരാനായി. ഈ രാക്ഷസിമാരൊക്കെ ഉണരുന്നതിന് മുൻപ് സ്ഥലം വിട്ടുകൊള്ളണം, ഏ പ്രശ്നമാകണ്ട.
സ്ഥലം വിട്ടോണം.
എൻ്റെ കഥയൊക്കെ അദ്ദേഹത്തെ രാഘവനെ കണ്ട് ഈ ചൂടാരത്നം കയ്യിൽ കൊടുക്കുക, സുഗ്രീവനെ വായന സൈന്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ട് നീ വേഗം വരിക, നിനക്ക് വഴിയിൽ തടസ്സമോ ശല്യമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടെ കാൽക്കൽ വീണ്ടും നമസ്കരിച്ചു. മൂന്ന് തവണ ആ മാതാവിനെ വീണ്ടും വലം വെച്ചു. വിടതരണമേ എന്ന് പറഞ്ഞു. അപ്പോ വിടതരിക ജനനി വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴുക സന്തതം ഭവതു ശുഭമയി തനയ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. എത്രയും പെട്ടെന്ന് എൻ്റെ ഭർത്താവിനെ നീ ഇവിടെ കൊണ്ടുവരാൻ നിനക്ക് സാധിക്കട്ടെ, നിനക്ക് ശക്തിയും ആ മംഗളവും ഒക്കെ ഉണ്ടാകട്ടെ എന്നിങ്ങനെ ആ ലോകമാതാവിനെ അനുഗ്രഹിച്ചുകൊണ്ട് ആ ആഞ്ജനേയൻ വിടവാങ്ങി. സീതയുടെ അനുഗ്രഹം വാങ്ങി ആഞ്ജനേയൻ അവിടുന്ന് മടങ്ങി. തിരിച്ചു പോയില്ല തിരിച്ചു പോയില്ല. കുറേ കുറച്ച് ദൂരത്തായിട്ടൊരു മരക്കൊമ്പിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചു. കാരണം ഒരു രാജകാര്യത്തിനായിട്ട് സമർത്ഥനായിട്ടുള്ളൊരു ദൂതനെ ശത്രുരാജ്യത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ ആ കാര്യം കുറ്റമറ്റ രീതിയിൽ ഭംഗിയായിട്ട് നിർവഹിക്കേണ്ടത് ആ രാജദൂതൻ്റെ കടമയാണ്.
കടമയാണ്.
അപ്പോൾ പ്രഭുവിൻ്റെ കാര്യത്തിന് വീഴ്ച പറ്റാതെ മനോധർമ്മത്തിനനുസരിച്ച് മറ്റെന്തെങ്കിലും ചില കാര്യങ്ങൾ കൂടി സാധിച്ചിട്ട് പോകേണ്ടതാണ്. അപ്പോൾ എനിക്കൊന്ന് രാവണനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു മോഹം. ആ രാക്ഷസേശ്വരനെ എനിക്കൊന്ന് നേരിട്ട് കണ്ടിട്ടൊരു കാര്യം പറഞ്ഞിട്ട് പോകണം. അപ്പോൾ അതിനെന്താ ഉപായം എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ തോന്നി ഈ പൂന്തോട്ടത്തെ മുഴുവൻ അങ്ങോട്ട് നശിപ്പിക്കാം. അപ്പോൾ അത് ഉറപ്പായിട്ടും അപ്പോൾ രാവണനെ കാണാനുള്ളൊരു ഒരു ഒരു മാർഗമാവും.
കാണാനുള്ള മാർഗം അവിടെ ഉണ്ടാവും.
അപ്പോൾ സീതാദേവി ഇരിക്കുന്ന ആ പാവനമായ ശിംശപാവൃക്ഷം അശോകവനിക, ആ അശോകവനികയെ ഒഴികെയുള്ള എല്ലാ സ്ഥലങ്ങളും തല്ലി തകർത്തു. ഇലയും പൂക്കളും വത്തും വിത്തും കാണ എന്തൊക്കെയുണ്ടോ പരമാവധി രജനികരചുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർ കൊഴിഞ്ഞതറിയാവതോ ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നതെന്താവതീശ്വര. അവനിമ അവനിമകളവരോടിതു ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോട് ചൊല്ലിയിടൻ. അപ്പോഴേക്കും ഈ ഒരു കൊരങ്ങൻ വന്നിട്ട് ഈ കാട് മുഴുവൻ തകർത്ത് തച്ച് തരിപ്പണമാക്കുന്ന കാര്യം അപ്പോൾ തന്നെ രാവണൻ്റെ അടുത്തേക്ക് അറിയിക്കാനുള്ള ആൾക്കാർ പോയി കഴിഞ്ഞു. അപ്പോൾ രാക്ഷസ സ്ത്രീകൾ ഈ കൊനകനെ കണ്ടു, വാ കപിവീരനെ കണ്ടു കണ്ടു ഇത് വലിയ കരുത്തനാണ്, ശബ്ദം തന്നെ ഇടിവെട്ടുന്നത് പോലെയുണ്ട്, ഇത് ഏത് ജന്തുവാണാവോ, എന്തിനാണ് ഇവിടെ വന്നത്, ഏ കാണുമ്പോൾ തന്നെ പേടിയാകുന്നു എന്നൊക്കെ ആ രാക്ഷസി രാക്ഷസിമാരുടെ വർത്തമാനങ്ങളാണ് നേരത്തെ നമ്മൾ പറഞ്ഞത് കേട്ടത്. അപ്പോൾ രാക്ഷസവർഗം ഉണ്ടാക്കിയ മായകൾ രാക്ഷസന്മാർക്കല്ലാതെ മറ്റാർക്കെങ്കിലും അറിയാൻ സാധിക്കുമോ? ഇവനെ ഇവിടെ അടുത്ത് കണ്ടിട്ട് എന്തോ ഒരു ഭയപ്പാടാണ് തോന്നുന്നത്
ഈ ഹനുമാനെ ആ ആ
ഹനുമാനെ കണ്ടിട്ട്. അപ്പോൾ ഈ രാക്ഷസിമാര് പരസ്പരം പറയാണ്. അപ്പോൾ രാക്ഷസിമാര് പരസ്പരം പറഞ്ഞു. എന്നിട്ട് അവര് എത്രയും പെട്ടെന്ന് ആ ലങ്കേശ്വരനോട് ചെന്ന് പറഞ്ഞു, ഒരു പർവ്വതാകാരനായ ഒരു കരുത്തനായ ഒരു കാട്ടാളൻ,
അപ്പോൾ കുരങ്ങനാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല ഒരു കാട്ടാളൻ ഇവിടെ വന്ന് പൂന്തോട്ടം മുഴുവൻ തച്ച് തകർത്തു. അപ്പോൾ അവൻ മഹാ അപകടകാരിയാണ്, മാളികയെ മുഴുവൻ തകർത്തിട്ടുണ്ട്, ഉദ്യാനമൊക്കെ തകർത്തിട്ടുണ്ട്, ഉദ്യാന പാലകന്മാരെയൊക്കെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഈ ലോകത്തിൽ ഒരുത്തനെ അവന് പേടിയുമില്ല, അതിശക്തനാണ്. അവൻ ഇപ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ രാവണന് ദേഷ്യം വന്നു. രാവണന് ദേഷ്യം വന്നു. അപ്പോൾ തന്നെ പറഞ്ഞു, ഈ രാത്രിയിൽ ഇരുട്ടത്ത് പേടിയില്ലാതെ ഇവിടെ വരണമെങ്കിൽ ഏ അവൻ നിസ്സാരനല്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആയുധധാരികളായിട്ടുള്ള ആ സൈന്യം, രാക്ഷസ സൈന്യം പോയിട്ട് അവൻ്റെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രാവണൻ്റെ കിങ്കരന്മാര് നേരെ ആഞ്ജനേയൻ്റെ അടുത്തേക്ക് ആഞ്ജനേയൻ്റെ അടുത്തേക്ക് ചെന്നു. വലിയൊരു പർവ്വത സമൂഹത്തോടു കൂടിയതായിട്ടുള്ള ആ ഭൂമിയൊക്കെ ഇങ്ങോട്ട് കുലുക്കിക്കൊണ്ട് സിംഹനാദം പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങനെ നേരെ മുന്നോട്ട്. അപ്പോൾ അവർ വരുന്നു കണ്ടപ്പോൾ തന്നെ ഒരറ്റ അലർച്ച ഇങ്ങോട്ട് അലറി ആഞ്ജനേയൻ. ആ ആഞ്ജനേയൻ്റെ അലർച്ച കേട്ടിട്ട്, ആ ആ സിംഹനാദം കേട്ടിട്ട് പലരും അപ്പോൾ തന്നെ ബോധം കെട്ട് വീണു. പിന്നെ ഹനുമാൻ്റെ നേർക്ക് ചെന്നു. പിന്നെ പരസ്പരം യുദ്ധമായി, അതിഘോരമായിട്ടുള്ള യുദ്ധം. അവരെ എല്ലാം തല്ലി തകർത്തു. അനേകായിരം രാക്ഷസന്മാർ നിഗ്രഹിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു രാവണൻ. അപ്പോൾ തന്നെ സർവ്വസൈന്യാധിപന്മാരിൽ മികച്ച അഞ്ച് പേരെ നിയോഗിച്ചു. എത്രയും പെട്ടെന്ന് അഞ്ചു പേരും നേരെ ഹനുമാനോട് ആ ഏറ്റുമുട്ടണം എന്ന് പറഞ്ഞു. അവര് ഹനുമാൻ്റെ അടുത്തേക്ക് ചെന്നു, യുദ്ധം ചെയ്തു. അഞ്ച് പേരെയും രാവണൻ നിഷ്പ്രയാസം നിഗ്രഹിച്ചു. അപ്പോൾ ശരിക്കും രാവണൻ ഒന്ന് വിറച്ചു. കാരണം അഞ്ച് സേനാധിപതികളും ഒരു രാവണനോട് ഒരു ഒരു വാനരനോട് കൊല്ലപ്പെടണം അല്ലെങ്കിൽ തോൽക്കണം എന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും നിസ്സാരക്കാരനല്ല, എത്രയും പെട്ടെന്ന് ഏഴ് മന്ത്രികുമാരന്മാർ പോകട്ടെ എന്ന് പറഞ്ഞു. ആ ഏഴ് മന്ത്രികുമാരന്മാർ അവരുമായിട്ടുള്ള യുദ്ധം, വാളും അമ്പും വില്ലൊക്കെയായിട്ടുള്ള അതിഘോരമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധത്തിൽ അവരുടെയും കഥ കഴിച്ചു. ഇനി മറ്റാരുമില്ല, ഇവനോട് എതിരിടാൻ വേറെ ശക്തന്മാര് ആരും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് ആ യുദ്ധത്തിന് പോകുന്നതാണ് നല്ലത് എന്ന് ആര്? രാവണൻ തന്നെ. രാവണൻ തന്നെ നേരിട്ട് യുദ്ധത്തിന് പോകാം എന്ന് പറഞ്ഞപ്പോൾ അക്ഷകുമാരൻ, ഇളയ മകൻ, ഇളയ മകൻ പറഞ്ഞു, അച്ഛാ, വീരപുരുഷന്മാർക്ക് ഒട്ടും യോജിച്ചതല്ല ഇത്. അതുകൊണ്ട് സകല രാജാക്കന്മാർക്കും അനുചിതമായിട്ടുള്ള ഈ മനോദുഃഖം അങ്ങ് വിടണം, ധൈര്യമായിട്ടിരിക്കൂ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ അക്ഷകുമാരൻ ഇളയ മകൻ നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു. അപ്പോൾ അക്ഷകുമാരനെ ദൂരത്തുനിന്ന് കണ്ടു. പരസ്പര യുദ്ധം, അതി അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധം, ആ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധത്തിലെ അക്ഷകുമാരനെ ഹനുമാൻ വധിക്കുകയാണ്.
ഹനുമാൻ വധിക്കും.
അപ്പോൾ അക്ഷകുമാരനെ നിഗ്രഹിച്ചു എന്നറിഞ്ഞപ്പോൾ ശരിക്കും രാവണൻ ബോധം കെട്ട് വീണു, മോഹാലസ്യപ്പെട്ട് വീണു. പിന്നെ ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് അറിഞ്ഞപ്പോൾ തന്നെ ഓടി വന്നു. ദാ ഇന്ദ്രജിത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ പറഞ്ഞു, നീ അറിഞ്ഞില്ലേ, ആ നമ്മുടെ നിൻ്റെ ആ സഹോദരൻ പോയി, ഇനി എന്തു ചെയ്യും, ഇനിയിപ്പോ ഞാൻ പോവുകയാണ് അവനോട് യുദ്ധം ചെയ്യാൻ, നിൻ്റെ അനിയൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ നീ തന്നെ ആ നിർവഹിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു പ്രയാസവും വേണ്ട, ഞാനില്ലേ, ഞാനുള്ളപ്പോൾ അച്ഛൻ യുദ്ധത്തിന് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാരണവശാലും അച്ഛൻ യുദ്ധത്തിന് പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഉടനെ തന്നെ നേരെ ഞാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ട് അവൻ്റെ കഥ കഴിക്കും, അല്ലെങ്കിൽ അവനെ പിടിച്ചു കെട്ടി അച്ഛൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് ആ നൽകും എന്ന് പറഞ്ഞു. രഥാരൂഢനായി ഇന്ദ്രജിത്ത് വന്നു. ഇന്ദ്രജിത്ത് വന്ന് അസ്ത്രങ്ങൾ, പല വിധത്തിലുള്ള അസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു. പക്ഷേ ഈ അസ്ത്രങ്ങളൊന്നും പ്രയോഗിച്ചിട്ടൊന്നും ആഞ്ജനേയനെ നിഗ്രഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. അങ്ങനെ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ബഹുമാനത്തോടു കൂടിയിട്ട്
ബ്രഹ്മാസ്ത്രത്തിന് വഴങ്ങിക്കൊടുക്കുക.
ബ്രഹ്മാസ്ത്രത്തിന് വഴങ്ങിക്കൊടുക്കുകയാണ്. വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ആദരിച്ചുകൊണ്ട് ഹനുമാൻ അവിടെ മോഹാലസ്യപ്പെട്ട് വീണു. മോഹാലസ്യപ്പെട്ട് വീണപ്പോൾ മറ്റുള്ളവർ രാക്ഷ എല്ലാവരും കൂടി വന്ന് അവനെ പിടിച്ചു കെട്ടി.
കെട്ടി കെട്ടി
അങ്ങനെ ബന്ധ ബന്ധനസ്ഥനാക്കി ആ ശ്രീരാമൻ്റെ പാദാരവിന്ദങ്ങളെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഉറ പിന്നെ മയങ്ങിയതുപോലെ കിടന്നു. പിന്നെ എല്ലാവരും കൂടി ബന്ധിച്ച് നേരെ രാവണൻ്റെ മുന്നിലെത്തിച്ചു.
സഭയിലേക്ക് കൊണ്ടുവരും.
രാ രാവണന്റെ സഭയിൽ എത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, പോർക്കളത്തില് നിരവധി നിരവധി രാക്ഷസന്മാരെ വധിച്ചവനാണിവൻ. ഇതാ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഞാൻ ഇവനെ ബന്ധിച്ചു. അച്ഛാ, മന്ത്രിമാരുമായിട്ടൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യണം എന്ന് നിശ്ച നിശ്ചയിക്കുക. എന്തായാലും ഇവൻ സാധാരണക്കാരനല്ല, ഇവൻ എതിരാളികൾക്കൊക്കെ കാലനാണ്. അതുകൊണ്ട് ചിന്തിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് രാവ പിന്നെ ഇന്ദ്രജിത്ത് രാവണനോട്.
സാർ, നമ്മളിപ്പോൾ സുന്ദരകാണ്ഡത്തിൻ്റെ രണ്ടാം ഭാഗത്താണ് നിൽക്കുന്നത്.
അതെ
ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ആഞ്ജനേയ സ്വാമിയെ ബന്ധിച്ച് രാവണൻ്റെ സന്നിധിയിൽ വരെ എത്തിച്ചിരിക്കുകയാണ്.
അതെ,
അങ്ങ് ഈ ഭാഗമൊക്കെ വളരെ സുന്ദരമായി മനോഹരമായി ജനം ടി വിക്ക് വേണ്ടി, ജനം ടി വിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചു. നന്ദി, നമസ്കാരം.
നമസ്തേ.